ഹായ്, ആമസോണിൽ നിന്ന് വാങ്ങിയ WDC എന്ന വളത്തിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. കൃഷിക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും പറ്റിയ ഒരു കിടിലൻ വളവുമായാണ് ഈ വീഡിയോ.
waste decomposer എന്ന പേരിൽ ആമസോൺ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിയ ഈ വളം നമുക്ക് കിട്ടുന്നത് ഇതാ ഇതുപോലെ ഒരു ചെറിയ ബോട്ടിലാണ്. ഒരു തവണ ഞാൻ വാങ്ങി യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് വീണ്ടും വാങ്ങിയതും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതും. ഈ ഒരു പ്രൊഡക്റ്റ് ഓൺലൈൻ വഴി തന്നെ വേണം വാങ്ങാൻ, നമ്മുടെ നാട്ടിലെ ഷോപ്പിൽ ലഭ്യമല്ല. ഇതൊരു ജീവാണു വളം ആണ്. ഉറങ്ങുന്ന അവസ്ഥയിലുള്ള ജീവാണു അല്ലെങ്കിൽ കൾച്ചറാണ് ഇതിനുള്ളിലുള്ളത്. ഈ ഒരു ബോട്ടിൽ കൊണ്ട് നമുക്ക് 200 ലിറ്റർ വളം ഉണ്ടാക്കാൻ കഴിയും. അതിനായിട്ട് 200 ലിറ്റർ വെള്ളവും 2 കിലോ ശർക്കര അല്ലെങ്കിൽ വെല്ലമാണ് വേണ്ടത്. നമ്മളിവിടെ എടുക്കുന്നത് 100 ലിറ്ററിൻ്റെ വെള്ളം കൊള്ളുന്ന ഡ്രമ്മാണ്. ഞാൻ ഉണ്ടാക്കുന്നതും 100 ലിറ്റർ വളം ആണ്. ഇതിനായിട്ട് 1 കിലോ ശർക്കരയാണ് വേണ്ടത്. കൂടെ ഈ ഒരു ബോട്ടിലെ നേർ പകുതി എടുത്താൽ മതി. ഇനി നിങ്ങളെടുക്കുന്ന വെള്ളം എത്ര ലിറ്ററാണോ അതിനനുസരിച്ച് ഈ അളവുകളും മാറും. ഇങ്ങനെയൊരു ഡ്രമ്മിലെടുത്ത ഈ വെള്ളത്തിലേക്ക് ഞാൻ ഈ ശർക്കര ഇടുകയാണ്. ജസ്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ ഇട്ടാൽ മതി. ശേഷം ഈ ബോട്ടിൽ നിന്ന് ഒരു കമ്പ് യൂസ് ചെയ്ത് ഈ ജീവാണുവിനെ ഡ്രമ്മിലെ വെള്ളത്തിൽ ഇടുകയാണ്. 100 ലിറ്റർ വെള്ളം ആയതുകൊണ്ട് നേർ പകുതി മാത്രമാണ് ഇടുന്നത്. ശേഷം ഒരു കോലുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കുകയാണ്. ഇങ്ങനെ ഇളക്കുന്നത് ശർക്കര നന്നായിട്ട് അലിയാനും നമ്മളിട്ട ഉറങ്ങുന്ന അവസ്ഥയിലുള്ള ജീവാണു നന്നായിട്ട് മിക്സ് ആവാനുമായിട്ടാണ്. ശർക്കര നന്നായിട്ട് അലിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഇങ്ങനെ ഇളക്കുന്നത് നിർത്താം. ശേഷം ഒരു തുണി കൊണ്ട് ഡ്രമ്മ് മൂടി വെക്കുകയാണ്. കാരണം നെക്സ്റ്റ് ഡേ മുതൽ അത്യാവശ്യം നല്ല രീതിയിൽ പുളിച്ചൊരു സ്മെല്ല് വരും. വിവിധ തരം പ്രാണികൾ ഈ വളക്കൂട്ടിലേക്ക് വീഴുന്നത് തടയാനാണ്. ഇനി 7 ദിവസം വരെ ഇങ്ങനെ മൂടി വെച്ച് എല്ലാ ദിവസവും ഒരു നേരം ഒന്ന് ഇളക്കി കൊടുക്കണം.
ശേഷം 7th day നല്ലോണം ഒന്ന് ഇളക്കുക. ഇങ്ങനെ ഇളക്കുന്നത് ഇതിലെ ജീവാണു എല്ലാവിടെയും എത്താനായിട്ടാണ്. 7th day ആകുമ്പോഴേക്കും നമ്മൾ ആദ്യ ദിവസം കണ്ടതിൽ നിന്നും കളർ മാറിയിട്ടുണ്ടാകും. കൂടെ നല്ല പുളിച്ച സ്മെല്ലുണ്ടാകും. ഏഴാമത്തെ ദിവസം മുതൽ നമുക്ക് ഈ വളം യൂസ് ചെയ്ത് തുടങ്ങാം. നമ്മൾ എടുക്കുന്ന വളം എത്രയാണോ അതിൻ്റെ 3 ഇരട്ടി വെള്ളം എന്ന അളവിൽ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ചെടികൾക്കും കൃഷികൾക്കും എല്ലാം വളമായിട്ട് യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു മഗ് ഈ വളം എടുക്കുകയാണ്. സോ ഇതിലേക്ക് അതിൻ്റെ 3 ഇരട്ടി, അതായത് 3 മഗ് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതേ ഒരു അളവിൽ, അതായത് 1:3, ഈ ഒരു അളവിൽ തന്നെ നിങ്ങളും വളം is to വെള്ളം എന്ന രീതിയിൽ എടുത്തിട്ട് ചെടികൾക്കും കൃഷികൾക്കും ഫലവൃക്ഷ തൈകൾക്കും യൂസ് ചെയ്യുക. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ആക്കുക. So take care, stay safe, love you, bye bye.